ഹലോ നമസ്കാരം. ഓക്കെ, ഇന്ന് നമുക്ക് അടിപൊളി ഒരു വീടും അതിനോട് ചേർന്ന ഒരു 25 സെന്റ് സ്ഥലവും പരിചയപ്പെടാം കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് എവിടെ സ്ഥിതി ചെയ്യുന്ന ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു തരാം. ഇത് വന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് റോഡിൽ വരുമ്പോൾ ഇടകുർശ്ശി എന്ന സ്റ്റോപ്പിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് ഒരു കിലോമീറ്റർ നമ്മുടെ പ്രോപ്പർട്ടിക്ക് അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നല്ല വഴി സൗകര്യം, ഫ്രണ്ടിൽ റോഡ് സൗകര്യം എല്ലാം ഉണ്ട്. ഓക്കെ, നാഷണൽ ഹൈവേന്ന് വെറും 1 കിലോമീറ്റർ. അപ്പോൾ ഇതിൽ മൊത്തം വരുന്നത് 25 സെന്റ് സ്ഥലം, 25 സെന്റ് സ്ഥലവും ഒരു 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 ബെഡ്റൂം അടങ്ങിയ നല്ലൊരു അടിപൊളി വീടും. ഓക്കെ, ഇതാണ്ട് നല്ല വീട് ഇതാ കണ്ടുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ നല്ലൊരു കിണറുണ്ട് കേട്ടോ, ഓപ്പൺ കിണറുണ്ട്. അപ്പോൾ ഇത് വീടിനോട് ചേർന്നിട്ട് നമുക്ക് എന്തുണ്ട്, ഒരു 10-45 റബ്ബർ മരങ്ങളും അതേപോലെ തന്നെ ഒരു 5-6 തെങ്ങുകളും ഇതിൽ വരുന്നുണ്ട്, ഈ ഫ്ലോറിൽ വരുന്നുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് അരയ്ക്കാനുള്ള തേങ്ങ കാര്യങ്ങളെല്ലാം നമുക്ക് അതിൽ തന്നെ കിട്ടും. അതേപോലെ തന്നെ വീട്ടു ചിലവ് നടന്നു പോകാനുള്ള ഒരു 3-4 ഷീറ്റ് കിട്ടിക്കൊണ്ടിരുന്നിരുന്നതാണ്. ഇപ്പോൾ നിലവിൽ 3 ഷീറ്റ് കിട്ടുന്നുണ്ടെന്നാണ് അവർ ഓണർ നമ്മളോട് പറഞ്ഞത്. നിലവിൽ 3 ഷീറ്റോളം കിട്ടുന്നുണ്ട്. ഓക്കെ, വേണ്ട വീടിൻ്റെ ഫ്രണ്ട് ബാക്ക് സൈഡാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല കെട്ടുറപ്പുള്ള പുതിയൊരു വീടാണ്, അധികം പഴക്കമല്ല കേട്ടോ. റബ്ബർ മരങ്ങളൊക്കെ അധികം വെട്ടായിട്ടില്ല കേട്ടോ, വളരെ അപൂർവം മാത്രമേ വെട്ടിയിട്ടുള്ളൂ. ഓക്കെ, നിരന്ന സ്ഥലമാണ്. പിന്നെ അതേപോലെ തന്നെ ഫുള്ള് പറമ്പ് കാറ്റഗറിപ്പെട്ട സ്ഥലമാണ്. ഒറിജിനൽ പറമ്പാണ്, പള്ളിയിലോ നിലോ കാറ്റഗറിയിലോ പറമ്പാണ്. അപ്പോൾ 20 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയ വീട്ടിലേക്കുള്ള ചെറിയൊരു വരുമാന മാർഗ്ഗമായി ഒറ്റ ഫ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ചുറ്റിനും 4 സൈഡുകളും വീടുകളാണ്. ഓപ്പോസിറ്റ് വീടുണ്ട്, റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലെല്ലാം വീടുകളുടെ ഏരിയ, റെസിഡൻഷ്യൽ ഏരിയ എന്ന് തന്നെ പറയാം. ഫുള്ളായിട്ട് നല്ലൊരു ഏരിയയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ ഈ 25 സെൻറ്റ് സ്ഥലവും ഈ 1000 സ്ക്വയർ ഫീറ്റ് നല്ല അടിപൊളി വീടും കൂടി ചോദിക്കുന്ന കിണറും കൂടി ചോദിക്കുന്ന വില 50 ലക്ഷം രൂപയാണ് വില, മൊത്ത വില. വില തികച്ചും നെഗോഷ്യബിളാണ്. അപ്പോൾ നമുക്ക് ഓണറായിട്ട് എന്ത് ചെയ്യുക, ഡയറക്റ്റ് ഇരുന്ന് സംസാരിക്കുക, വില നെഗോഷ്യബിൾ ആവും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മറക്കരുത്, നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടണം. ഇനി നമുക്കിതാ വീടിൻ്റെ ഫ്രണ്ട് ഒന്ന് കാണാം. ഇതാണ് ഫ്രണ്ട് വശം കേട്ടോ. നല്ല രണ്ട് തൂണ്, 3 തൂണുകളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള സിറ്റ് ഔട്ടൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഇതാ വൃത്തിയുള്ളൊരു വീട്, നല്ല ടൈലൊക്കെ ഇട്ട് ഭംഗി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് കയറുമ്പോൾ അതാ നല്ല അടിപൊളി ഒരു ഹാള്, നല്ല വലിയ ഹാളാട്ടോ. വിസിറ്റിംഗ് ഹാള് വലിയൊരു ഹാളാണ്. ഹാളിൽ നിന്ന് റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ നമുക്ക് നല്ലൊരു കിച്ചൺ, അടിപൊളി ഒരു കിച്ചൺ വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലോട്ട് വരുമ്പോൾ 2 ബെഡ്റൂമുകളാണ്, ലെഫ്റ്റിലും റൈറ്റിലും 2 ബെഡ്റൂമുകൾ. അതിൽ നടുവിലായിട്ട് ഓപ്പൺ ഒരു ബാത്റൂം, ടോയ്ലറ്റ് ഓപ്പണായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു പുറകിൽ ഓപ്പണായിട്ടൊരു ബാത്റൂം പുറകിലും വരുന്നുണ്ട്. ഓക്കെ, കിച്ചണെല്ലാം നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. പുതിയൊരു വീടാണ്, അധികം പഴക്കമില്ല. അപ്പോൾ എല്ലാം കൂടി ചെറിയൊരു ഫാമിലിക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റിയ നല്ലൊരു ഇതാണ്. ചെറിയ വരുമാനമുണ്ട്, വീടുമുണ്ട്. ഓക്കെ, ഹൈവേയിൽ നിന്ന് വെറും 1 കിലോമീറ്റർ. ബാത്റൂമൊക്കെ കണ്ട. അപ്പോൾ ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മറക്കണ്ട. അതേപോലെ തന്നെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതേപോലത്തെ നല്ല നല്ല പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് എത്തിച്ചു തരാം. Okay, thank you.